ഈ ഒരു ഫെൻസിങ്ങിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഇത് വേണോ? ഇത് വേണം.
വേണമല്ലോ, ചെയ്യാം.
പൊളിയോ ഇത്?
ഇല്ല, പൊളിയില്ല, ഉറപ്പാ.
പൊളിയിൽ ഉറപ്പാണ്. എന്നാ നോക്കാം നമുക്ക്. ദേ കണ്ടില്ലേ, നമ്മൾ എത്ര സ്ട്രോങ്ങിൽ ദേ ഇവിടെ നിന്ന് ഇടിച്ചാലും ശരി തന്നെ ഈ ഒരു fencing net പൊളിയില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എത്ര വലിയ പന്നി വന്നാലും ദേ ഇതുവരെ ഇതിനപ്പുറത്തേക്ക് ഒരു പന്നിയും കടക്കില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ് ജസ്റ്റ് ഫെൻസിൻ്റെ ചെക്സ് മെഷ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്. സാധാരണ നിങ്ങൾക്ക് പോസ്റ്റ് നിർത്താനേക്കാളും ഡിസ്റ്റൻസിൽ പോസ്റ്റ് നിർത്തിയാൽ മതിയാവും.
പോസ്റ്റ് നിർത്തിയുമ്പോൾ ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സും ആണ്.
അപ്പോൾ മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്?
ഇത് ഓപ്പൺ ലാൻഡിനും ഫാം ലാൻഡിനുമാണ് ഇത് യൂസ് ചെയ്യുന്നത്.
കൂടുതലായിട്ട് കാട്ടുമൃഗങ്ങളുടെ അറ്റാക്ക് ഇത് പ്രിവെൻറ്റ് ചെയ്യും.
ആ അതെ അതെ. താഴെ വന്നിട്ട് മൂന്നിഞ്ച് ഗ്യാപ്പാണ്, അതിന് മുകളിലോട്ട് പോകുന്തോറും ഫോർ ഇഞ്ച് ഗ്യാപ്പ്.
ഓക്കെ, അതിൻ്റെ ഗ്യാപ്പ് കൂടി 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 വരും.
അതെ, അതിന് മുകളിൽ പോകുന്തോറും ആറ് ഇഞ്ച് ഗ്യാപ്പ്. ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് സൈസ്.
ഓക്കെ,
ഇത് ഹൈ ടെൻസൈൽ വയറാണ് യൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പ്രോഡക്ട്സിൽ. ഈ ഒരു പ്രോഡക്ട്സ് ടു വേരിയേഷനിലുണ്ട്. ടെൻ ഇയേഴ്സ് വാറണ്ടി ഒന്നുണ്ട്, ട്വൻറ്റി ഇയേഴ്സ് വാറണ്ടി നമുക്കിത്.
ഇരുപത് വർഷമോ?
അതെ, ആൾ ഓവർ ഇന്ത്യ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഇരുപത് വർഷം വാറണ്ടി അല്ലേ? ഡെലിവറി സൗകര്യമുണ്ട്. ഞങ്ങൾ ഫയർ ടെസ്റ്റും ചെയ്ത് നോക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ തീ പിടിച്ചാൽ പോലും ഈ ഒരു ഫെൻസിങ്ങിന് ഒന്നും പറ്റില്ല. നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷി മിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഈ ഒരു fencing കണ്ടോ? ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കർഷകർക്ക് ആവശ്യമുള്ള, കർഷകർ ഒരുപാട് പേര് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടി പോലെയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം ഒരുപാട് പേര് കൃഷിയൊക്കെ ഉപേക്ഷിച്ച് പോകാറുണ്ട്. അപ്പോൾ മെയിനായിട്ട് പന്നി ശല്യമൊക്കെ പറയുന്നില്ലേ, അവർക്ക് ധൈര്യമായിട്ട് ഈ ഒരു fencing നെറ്റിലേക്ക് വരാം. ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേ ഈ ഒരു നെറ്റ് കണ്ടോ, ഈ ഒരു fencing നെറ്റിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ഇത് നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിക്കും, ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, പിന്നെ കൂടാതെ ഏതൊക്കെ സൈസിൽ ലഭിക്കും, എല്ലാ കാര്യങ്ങളും ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ? ദേ ഈ ഒരു ഫെൻസിങ്ങിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഇത് വേണോ? ഇത് വേണം.
വേണമല്ലോ, ചെയ്യാം.
പൊളിയോ ഇത്?
ഇല്ല, പൊളിയില്ല, ഉറപ്പാ.
പൊളിയിൽ ഉറപ്പാണ്. എന്നാ നോക്കാം നമുക്ക്. ദേ കണ്ടില്ലേ, നമ്മൾ എത്ര സ്ട്രോങ്ങിൽ ദേ ഇവിടെ നിന്ന് ഇടിച്ചാലും ശരി തന്നെ ഈ ഒരു fencing net പൊളിയില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഒരു ഫെൻസിങ്ങിനെ കുറിച്ച് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്?
ഇത് ഓപ്പൺ ലാൻഡിനും ഫാം ലാൻഡിനുമാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, കൂടുതലായിട്ട് കാട്ടുമൃഗങ്ങളുടെ അറ്റാക്ക് ഇത് പ്രിവെൻറ്റ് ചെയ്യും അല്ലേ?
ആ അതെ അതെ. ആ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കിയോ, താഴെ വന്നിട്ട് മൂന്നിഞ്ച് ഗ്യാപ്പാണ്, അതിന് മുകളിലോട്ട് പോകുന്തോറും ഫോർ ഇഞ്ച് ഗ്യാപ്പ്.
ശരിയല്ലേ? ഓക്കെ, അതിൻ്റെ ഗ്യാപ്പ് കൂടി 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 വരും.
അതെ, അതിന് മുകളിൽ പോകുന്തോറും ആറ് ഇഞ്ച് ഗ്യാപ്പ്. ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് സൈസ്.
ഓക്കെ ഓക്കെ നമുക്ക് ഈ ഒരു ഫെൻസിങ്ങിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് കാട്ടുമൃഗങ്ങളുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പന്നി ശല്യം കാരണമൊക്കെ കൃഷി തന്നെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരുടെയൊക്കെ ഒരുപാട് പേരുടെ ആവശ്യപ്രകാരമാണ് ഈ ഒരു fencing net ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മുകളിലേക്ക് വരുമ്പോൾ കണ്ണികളുടെ അകലം കൂട്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ട ആവശ്യം എന്ന് പറയുന്നത് പന്നിയൊക്കെ വന്നിട്ട് താഴെ അല്ലേ താഴെ ഇടിച്ച് പൊളിച്ചോണ്ടാണ് പോകുന്നത്.
അതെ അതെ അതെ.
പക്ഷേ ഒരു വണ്ടി വന്ന് ഇടിച്ചാൽ പോലും ഈ നെറ്റിനൊന്നും പറ്റില്ല. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പോസ്റ്റ് നിർത്തി ഒന്ന് വലിച്ചു കെട്ടിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് നിർത്തി കഴിഞ്ഞാൽ ഇത് അനങ്ങില്ല അല്ലേ? ഒരുപാട് പേർക്ക് ഇത് തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണ് ഇത് നിങ്ങളിലേക്ക് എത്തുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് അത്
ഇതിൽ തേർട്ടി പെർസെൻറ്റ് നമുക്ക് കോസ്റ്റ് സേവിങ് ലാഭി.
ചെയ്യാൻ വേണ്ടി പറ്റും
ആ അതെ, കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വന്നിട്ട് ഓരോ ഇത് ചെയ്യുമ്പോഴും എട്ടടിക്കാണ് ഓരോ പോസ്റ്റ് നടുന്നത്.
സാധാരണ ഫെൻസിങ്ങിൽ അല്ലേ?
അതെ, സാധാരണ fencing. ഇതാകുമ്പോൾ നമുക്ക് ഇരുപതടിക്ക് ഒരു പോസ്റ്റ് നട്ടാൽ മതി.
ഇരുപത് അടിക്ക് ഒരു പോസ്റ്റ്, അപ്പോൾ പോസ്റ്റിൻ്റെ കാശ് ലാഭം അല്ലേ?
അതെ അതെ, ഉവ്വ്.
അതാണ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത് അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ
അതുമാത്രമല്ല, ഇത് ഹൈ ടെൻസൈൽ വയറാണ് യൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പ്രോഡക്ട്സിൽ.
ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക്
ഇപ്പം നിങ്ങൾ തന്നെ കണ്ടില്ലേ, വണ്ടി ഇടിക്കുമ്പോഴും കൂടെ ഒന്നും ആയിട്ടില്ല.
എത്ര വലിയ ഇത് വന്നാലും ഒന്നും ചെയ്യില്ല അല്ലേ?
ആ ആ അതെ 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 അതെ,
fence അവിടെ തന്നെ ഉണ്ടാവും അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും പോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ high tensile wire അല്ലേ, അത് ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്.
high tensile വയറായി
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താ സാധാരണ നിങ്ങൾക്ക് പോസ്റ്റ് നിർത്താനേക്കാളും ഡിസ്റ്റൻസിൽ പോസ്റ്റ് നിർത്തിയാൽ മതിയാവും.
പോസ്റ്റ് നിർത്തിയുമ്പോൾ ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സും ആണ്.
ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചൊന്ന് പറയാമോ?
ഇതാണ് ജസ്റ്റ് ഫെൻസിൻ്റെ ചെക്സ് മെഷ്.
ഓക്കെ,
ഈ ഒരു പ്രോഡക്ട്സ് ടു വേരിയേഷനിലുണ്ട്. ടെൻ ഇയേഴ്സ് വാറണ്ടി ഒന്നുണ്ട്, ട്വൻറ്റി ഇയേഴ്സ് വാറണ്ടിയും നമുക്കിത്.
ഇരുപത് വർഷമോ?
അതെ, ഉവ്വ്,
ഇരുപത് വർഷം വാറണ്ടി. ഓക്കെ, അപ്പോൾ ഇരുപത് വർഷം വാറണ്ടിയുള്ള പ്രോഡക്റ്റും ഉണ്ട് അല്ലേ?
അതെ അതെ.
രണ്ട് പേരിൻ്റെ ഉള്ളതല്ലേ ഇതിൽ?
പക്ഷേ അത് മാത്രമല്ല, ഇത് ഹൺഡ്രഡ് ജി എസ് എം ആണ് ഈ ഒരു വയർ.
ഓക്കെ ഓക്കെ, അപ്പം അത്രയും ക്വാളിറ്റി ഉണ്ട് അല്ലേ?
അതെ, ക്വാളിറ്റിയുള്ള വയർ. അതെ,
ഓക്കെ, അപ്പം ഹൺഡ്രഡ് ജി എസ് എം ആണ് വരുന്നത്. ഇനി ക്വാളിറ്റിയെക്കുറിച്ചൊന്നും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇവരുടെ മുമ്പ് ഒരു പ്രോഡക്റ്റ് നമ്മൾ ചെയ്തിരുന്നു. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഞാൻ വേണമെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്ത് തരാം. അതിനൊക്കെ ഒത്തിരി പോസിറ്റീവ് ഫീഡ്ബാക്കും എന്താ വാങ്ങിയവരെല്ലാം ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജസ്റ്റ് fence എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിൽ നിന്ന് fencing നെറ്റുകൾ വാങ്ങാം. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവരൊരു മാനുഫാക്ചറിങ് യൂണിറ്റാണ്, ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് കസ്റ്റമറിലേക്കാണ് എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന വിലയിലൊന്നും മറ്റ് മറ്റൊരു ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഏജൻറ്റുകളിൽ നിന്നൊന്നും വാങ്ങിയാൽ ഈ ഒരു വിലയ്ക്കോ ഈ ഒരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്സ് കിട്ടില്ല. ധൈര്യമായിട്ട് എടുക്കാം ജസ്റ്റ് fence എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയിൽ നിന്ന്. പിന്നെ ഇന്ത്യയിൽ എവിടേക്ക് ഡെലിവറി ഉണ്ട് അല്ലേ?
നമുക്കിത് ആൾ അതെ ആൾ ഓവർ ഇന്ത്യ എവിടേക്ക് വേണമെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഡെലിവറി സൗകര്യമുണ്ട്.
നമ്മൾ നോർമൽ ചെയിൻ ലിങ്കിൽ കട്ട് ചെയ്യുമ്പോൾ അതങ്ങോട്ട് പിരിഞ്ഞ് മുകളിലോട്ട് മുകളിലോട്ട് പോകും. അതേ സെയിം ഇതാകുമ്പോൾ നോക്കിക്കോളൂ, നമ്മളിത് കട്ട് ചെയ്തു.
ഇത്രയും പ്രഷർ കൊടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത് അല്ലേ?
ഓക്കെ, ആ അതെ, കട്ട് ചെയ്തു.
അല്ലേ, അത്രയും സ്ട്രോങ് ആണത്.
പക്ഷേ കട്ട് ചെയ്ത് ഈ നോട്ടുള്ളത് കൊണ്ട് എന്തായി, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല, കണ്ടില്ലേ?
ഓക്കെ, കട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കും അല്ലേ?
ആ അതെ അതെ, പോവില്ല.
അതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല. മറ്റേ ചെയിൻ ലിങ്ക് ആണെങ്കിൽ അഴുകഴിഞ്ഞ് പോകും.
ചെയിൻ ലിങ്ക് ആകുമ്പോൾ ഇതങ്ങനെ മേലേക്ക് മേലേക്ക് കയറിപ്പൊയ്ക്കോളും.
നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വേണമെങ്കിൽ സജസ്റ്റ് ചെയ്ത് തരും നിങ്ങൾക്ക് ഏത് ഹൈറ്റ് സൂട്ട് ആവുന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു ഹൈറ്റിലുള്ള പ്രോഡക്റ്റ് എന്താ റോളായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും അല്ലേ?
അതെ,
കൃത്യമായിട്ട് എവിടേക്ക് വേണമെങ്കിലും അയക്കാനുള്ള സൗകര്യമുണ്ട് അല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു fencing net ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഈ ഒരു പ്രോഡക്റ്റ് എത്തിയിരിക്കും. ഞങ്ങൾ ഫയർ ടെസ്റ്റും ചെയ്ത് നോക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ തീ പിടിച്ചാൽ പോലും ഈ ഒരു ഫെൻസിങ്ങിന് ഒന്നും പറ്റില്ല, അത് ഉറപ്പാണ്. തീ പിടിച്ചാൽ പോലും, അതാണ് എടുത്ത് പറയുന്നത്, തീ പിടിച്ചാൽ പോലും ഇത് ഇതുപോലെ തന്നെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. ഈ ഒരു fencing ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയിലുള്ള നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ അതേ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ പാക്ക് ചെയ്ത് നീറ്റായിട്ടായിരിക്കും നിങ്ങളിലേക്ക് എത്തിക്കുക. ഇനി എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യമുള്ള മാനുഫാക്ചറിംഗ് യൂണിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെ ഇരുന്ന് പോലും ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്.